നമസ്കാരം. നമ്മുടെ പഴയകാല ഇൻഷുറൻസ് പോളിസി ആ സങ്കല്പങ്ങളിലെല്ലാം തന്നെ ഒരു പൊളിച്ചെഴുത്ത് നടക്കുന്ന ഒരു കാലം കൂടിയാണിത്. ആരോഗ്യ ഇൻഷുറൻസിലും കാലോചിതമായിട്ടുള്ള മാറ്റങ്ങൾ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇക്കാലത്ത് പല ചികിത്സകൾക്കും ഏതാനും സമയം മാത്രമേ ഹോസ്പിറ്റലിൽ നമ്മൾ ചിലവാക്കേണ്ടതായിട്ടുള്ളൂ. കുറഞ്ഞ സമയത്തേക്ക് ഹെൽത്ത് ഇൻഷുറൻസ് കവറേജ് ലഭ്യമല്ല എന്ന പ്രശ്നം ഇന്നില്ല. രണ്ട് മണിക്കൂർ സമയത്തേക്കോ ഇരുപത്തിനാല് മണിക്കൂറിലേക്കോ എല്ലാം തന്നെ ഹെൽത്ത് ഇൻഷുറൻസ് കവറേജ് ലഭ്യമാണ്. ഭൂരിഭാഗം ഇൻഷുറൻസ് ക്ലെയിമുകളും കാറ്ററാക്ട് സർജറി, അതോടൊപ്പം തന്നെ ആൻജിയോഗ്രാം പോലെയുള്ള ഡേ കെയർ ചികിത്സാ നടപടികളുമായി ബന്ധപ്പെട്ടതാണ്. മിക്ക പഴയകാല ഇൻഷുറൻസ് പോളിസികളിലും ക്ലെയിം കവർ ചെയ്ത് ലഭിക്കാനായിട്ട് കുറഞ്ഞത് ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും നമ്മൾ ഹോസ്പിറ്റലിൽ സ്റ്റേ ചെയ്യേണ്ടത് ആവശ്യമായിരുന്നു. ഇക്കാരണത്താൽ തന്നെ പല ക്ലെയിമുകളും നിരസിക്കപ്പെടുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ഹ്രസ്വകാല അടിസ്ഥാനത്തിൽ ഹോസ്പിറ്റൽ വാസത്തിന് കവറേജ് ലഭിക്കത്തക്ക വിധം പോളിസികൾ ഓഫർ ചെയ്യാൻ വ്യാപകമായിട്ട് ആവശ്യങ്ങളൊക്കെ തന്നെ ഉയർന്നു വന്നിരുന്നു. കുറഞ്ഞത് ഇരുപത്തിനാല് മണിക്കൂർ ആശുപത്രിവാസം നടത്തിയാലേ ഇൻഷുറൻസ് ക്ലെയിം ലഭിക്കൂവെന്ന വ്യവസ്ഥ ഇന്നിപ്പോൾ പഴങ്കഥയായി മാറിയിരിക്കുകയാണ്. പല ഇൻഷുറൻസ് കമ്പനികളും ഇന്നിപ്പോൾ രണ്ട് മണിക്കൂർ മുതലുള്ള ഹോസ്പിറ്റലൈസേഷന് കവറേജ് നൽകുന്നുണ്ട്. അതാകട്ടെ ഈ ഒരു ആധുനിക ഹെൽത്ത് കെയർ സംവിധാനത്തിൻ്റെ പുരോഗതി സൃഷ്ടിച്ച മാറ്റം കൂടിയാണ്. കാറ്ററാക്ട് റിമൂവൽ, അതോടൊപ്പം തന്നെ കീമോതെറാപ്പി എന്നീ ചികിത്സകൾ നടത്താൻ ഒരു രാത്രി മുഴുവൻ ദൈർഘ്യമുള്ളത്രയും സമയം നേരത്തെയൊക്കെ ആവശ്യമായിരുന്നു. എന്നാൽ സാങ്കേതിക പുരോഗതി നിലവിൽ ഇത്തരം ചികിത്സകളുടെ സമയദൈർഘ്യം ഗണ്യമായി ഏതാനും മണിക്കൂറുകളായിട്ട് അത് കുറച്ചിട്ടുണ്ട്. രോഗി ഇരുപത്തിനാല് മണിക്കൂറും ഹോസ്പിറ്റലിൽ ചിലവഴിച്ചില്ല എന്ന കാരണത്താൽ ഇൻഷുറൻസ് ക്ലെയിമുകൾ നിരസിക്കുന്നത് ഇവിടെ അനുചിതമായിട്ട് മാറുകയായിരുന്നു. ഇതോടെ കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ നടപ്പിലാക്കാൻ ഇൻഷുറൻസ് കമ്പനികളും നിർബന്ധിതരായി മാറുകയും ചെയ്തു. Short term health insurance policy ഹ്രസ്വകാല അടിസ്ഥാനത്തിൽ ഇൻഷുറൻസ് കവർ ചെയ്യുന്ന നിരവധി കമ്പനികൾ ഇന്നുണ്ട്. അതേതൊക്കെയാണ് നമുക്ക് നോക്കാം. ഇതൊരു പ്രൊമോഷണൽ വീഡിയോ അല്ല എന്ന കാര്യം പ്രേക്ഷകർ മനസ്സിലാക്കുക. ഈ കമ്പനികളുടെ ഇൻഷുറൻസ് പോളിസികൾ അത് നിങ്ങൾ എടുക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, വേണ്ടെങ്കിൽ വേണ്ട. ജസ്റ്റ് ഒരു റെഫറൻസ് പർപ്പസിനായിട്ട് മാത്രം ഞാൻ എടുത്തതാണ്. ഇതിലൊന്ന് I C I C I Lombard elevated plan. അത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏതാനും മണിക്കൂറുകൾ മുതൽ ഇരുപത്തിനാല് മണിക്കൂറിന് താഴെ വരെയുള്ള ഡേ കെയർ ട്രീറ്റ്മെൻറ്റുകൾ കവർ ചെയ്യുന്നു. ഇനി മറ്റൊന്ന് Care Health Insurance Care Supreme plan. അത് നോക്കുകയാണെങ്കിൽ ഷോർട്ട് സ്റ്റേ, ഡേ കെയർ നടപടിക്രമങ്ങളൊക്കെ തന്നെ എന്നിവയുമായി ബന്ധപ്പെട്ട ക്ലെയിമുകൾ കവർ ചെയ്യുന്നു. ഇനി അടുത്തത് H D F C Ergo Optima Secure. അത് നോക്കുകയാണെങ്കിൽ non twenty four hours stay ഉൾപ്പെടെയുള്ള ഡേ കെയർ ട്രീറ്റ്മെൻറ്റുകൾ കവർ ചെയ്യും. അടുത്തത് നിവ ബുപ്പ ഹെൽത്ത് റീ അഷ്വർ പ്ലാനാണ്. ഇത് ഇരുപത്തിനാല് മണിക്കൂറിൽ താഴെ ഡേ കെയർ ട്രീറ്റ്മെൻറ്റുകൾക്ക് സ്പെഷ്യൽ കവറേജ് നൽകുന്നുണ്ട്. ഇനി അടുത്തത് സൂറിച്ച് കൊടാക് ഹെൽത്ത് കെയർ. നേരത്തെ കൊടാക് മഹീന്ദ്ര എന്നായിരുന്നു പേര്. Day care treatment coverage, optional hospital daily cash benefits എന്നിവ ലഭ്യമാണ്. അടുത്തത് സ്റ്റാർ ഹെൽത്ത് അഷ്വർ പ്ലാനാണ്. ഇതിലും ഡേ കെയർ കവറേജ് ലഭ്യമാണ്. ഇവയുടെ എല്ലാം തന്നെ പ്രീമിയം നോക്കുമ്പോൾ ആ വ്യക്തിയുടെ പ്രായം, അതോടൊപ്പം തന്നെ മെഡിക്കൽ ചരിത്രം, പുകവലി ശീലം എന്നിങ്ങനെ വ്യക്തിഗത ഘടകങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രീമിയത്തിൽ മാറ്റം വരുന്നതാണ്. പോളിസി എടുക്കുമ്പോൾ ഇവിടെ ഓരോരുത്തരും ലഭ്യമായിട്ടുള്ള എല്ലാ പോളിസികളും അവരവരുടെ ആവശ്യവുമായി താരതമ്യം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഉചിതമാകുന്ന പ്ലാനുകൾ തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. എടുക്കണമെന്ന് ഞാൻ ഒരിക്കലും നിർബന്ധിക്കില്ല, നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, വേണ്ടെങ്കിൽ വിട്ടേക്കുക. അതുപോലെ കാലാകാലങ്ങളിൽ ഓരോ പോളിസിയുടെയും വ്യവസ്ഥകളിൽ മാറ്റങ്ങൾ വരാം. അപ്പോൾ നിങ്ങൾ പോളിസികൾ പുതുക്കുമ്പോൾ തീർച്ചയായിട്ടും അത് കൃത്യമായി വായിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഒരു വ്യക്തിയുടെയും കുടുംബത്തിൻ്റെയും ആവശ്യം, പ്രായം, ആരോഗ്യം, മറ്റ് ഘടകങ്ങൾ എന്നിവയ്ക്ക് പുറമെ ഇൻഷുറൻസ് കമ്പനിയുടെ ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ, അതുപോലെ ലഭ്യമായിട്ടുള്ള നെറ്റ്വർക്ക് ഹോസ്പിറ്റലുകൾ, ഇവയെല്ലാം കൂടി പരിഗണിച്ച് മാത്രം വേണം അന്തിമമായിട്ട് ഒരു പ്ലാൻ നിങ്ങൾ എടുക്കാനായിട്ട്. സോ ആരോഗ്യ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും അതുപോലെ നിങ്ങൾക്ക് പരിചയമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും എല്ലാവർക്കും തന്നെ ഈ ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.